ഹായ്, നമസ്കാരം. ഇപ്പോൾ അലിൻ ജോസ് പെരേരയാണ്, super star A J P ആണ്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ലോകം ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ഐശ്വര്യവും വിശുദ്ധിയും നിറഞ്ഞ ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും ഒരുപാട് ആശംസ നേരുന്നു. നല്ല രീതിയിൽ നിങ്ങൾ പടക്കം പൊട്ടിച്ച് വിഷു ആഘോഷിക്കുക, ഈസ്റ്റർ ആഘോഷിക്കുക.
പടക്കം പൊട്ടിച്ചോ? പടക്കം പൊട്ടിച്ചോ?
ആ പിന്നെ പടക്കം പൊട്ടിച്ചല്ലേ
ആ ആ
ഏ അല്ല, ഞാൻ ചോദിച്ചില്ലേ, ഈ, ആ, മ, ആ, എന്താന്ന് എ ജെ പി പറഞ്ഞ് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവർക്കും ആശംസ.
വിഷുവിന്?
ഉം.
കേട്ടില്ല.
ആ അതന്നെ.
എന്തായാലും അഭിലാഷ് ഏട്ടയാണ് കോമഡി ഉത്സവം റിവ്യൂ സിംഹം. അപ്പം സിംഹം ആ ആ അപ്പം എന്നാ അവനങ്ങനെ പറയും, കുഴപ്പമില്ല.
റിവ്യൂ റിവ്യൂ സിനിമ അല്ല, താൻ എനിക്ക് ആർട്ടിസ്റ്റാണ്.
അപ്പോൾ നാളെ വിഷു ആണ്. അപ്പം അഡ്വാൻസ് ആശംസകൾ നേരുന്നു. നല്ല ഒരു ദിവസങ്ങളായി മാറട്ടെ എന്നുള്ള അവരുടെ ഈസ്റ്റർ ഒക്കെ അല്ലേ മോനെ?
അതെ അതെ.
അപ്പം എന്തായാലും
ഇതെടുത്തോട്ടെ.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ മാഹിൻ മൂവാറ്റുപുഴ. പ്രിയമുള്ളവരെ, എല്ലാ ലോക മലയാളികൾക്കും മാഹിൻ മൂവാറ്റുപുഴയും അഭിലാഷ് ആട്ടായത്തിൻ്റെയും അലി എ ജെ പി എന്ന് വിളിക്കുന്ന അലിൻ ജോസ് പെരേരയുടെയും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ നേരുന്നു.
അഭിലാഷ് ഏട്ടൻ, അലിൻ ജോസ് പെരേരന്റെ എ ജെ പിക്ക് ശേഷം എ എ എം ആട്ടായം അഭിലാഷ്.
അതുപോലെ തന്നെ നിങ്ങൾക്കായി ഒരു ഗാനത്തിന്റെ രണ്ട് വരി.
അത് ഗാനത്തിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയും.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കണിക്കൊന്നെന്ന് പറയുന്നത് കൃഷ്ണന്റെ കണ്ണാണ്.
ആ അതെ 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 അതെ.
എന്താണ്?
കണിക്കൊന്ന.
ഓ ഓ ശരി. മീശ സിനിമ കണ്ടിട്ട് പറഞ്ഞല്ലോ.
അല്ലല്ല.
അല്ല, അപ്പം എന്തായാലും അവൻ എൻ്റെ പ്രിയപ്പെട്ട ആ മാപ്സ്റ്റിക് കുടുംബത്തിനും മാപ്സ്റ്റിക്കിലെ എല്ലാ സഹോദരന്മാർക്കും എൻ്റെ ചങ്കുകൾക്കും ഞങ്ങൾ ആശംസകൾ പറയും.
സാധാ വെള്ളം വേണം കേട്ടോ കുടിക്കാനാണ്.
അതെ അതെ അതെ.
വിശ്വാസം
അപ്പം മാപ്സ്റ്റിക്കിൽ വർക്ക് ചെയ്യുന്ന ഓരോ ആൾക്കാർക്കും, പ്രത്യേകിച്ച് ആങ്കർ ആങ്കർ സന, ആശിഷ് ആശിഷ് എല്ലാവർക്കും എല്ലാവർക്കും സൂര്യ വർക്ക് ചെയ്ത് നേരത്തെ.
ആശിഷും ആദർശ് സനമോളെ എല്ലാവർക്കും
അപ്പോൾ എല്ലാവർക്കും ആശ വിശ്വാസം.
എല്ലാവർക്കും വിഷു ആശംസകളും ഈസ്റ്റർ ദിനാശംസകളും.
സൂര്യക്കുട്ടിക്കും
അപ്പൊ നമുക്ക് ചിത്ര ചേച്ചി പാടിയ ഒരു ഗാനത്തിന്റെ ഒരു നാല് വരി നമുക്ക് കേൾക്കാം.
നാല് പേര് പറഞ്ഞാൽ പന്ത്രണ്ട് പേരെ ആവില്ല.
ഉണ്ടല്ലോ ഉണ്ടല്ലോ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അലിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കും മോതിരം അലിഞ്ഞു കാണേണം ഭഗവാനേ.
ഇതെനിക്ക് വേണം. അല്ല, ഇത് തനിക്കൊന്ന് വെച്ചേക്കാണ് വെറുതെ.
എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെയും എ ജെ പിയുടെയും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു.
അഭിലാഷ് ഏട്ടത്തിൻ്റെ.